പാർക്ക് ചെയ്യാൻ ഇടമില്ല, ഇരിക്കാൻ ഇടമില്ല, നിൽക്കാൻ പോലും സാധിക്കില്ല. ജീവനക്കാർക്കാണെങ്കിൽ അതിനകത്ത് ഇരുന്ന് സ്വസ്ഥമായിട്ട് ജോലി ചെയ്യാൻ കഴിയില്ല. ഇങ്ങനെ ഒരു സ്ഥലത്താണ് ഇത്രയും തിരക്കുള്ള പത്തനംതിട്ടയിലെ ആർ ടി ഒ ഓഫീസ് പ്രവർത്തിക്കുന്നത്. ഇനിയെങ്കിലും ബന്ധപ്പെട്ട പുതിയ മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഇടപെട്ടുകൊണ്ട് ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണണം. കാരണം ഇത് ഡിപ്പാർട്ട്മെന്റിന്റെ വലിയൊരു സാമ്പത്തിക നഷ്ടമാണ് വരുത്തി വെച്ചിരിക്കുന്നത്. അത് ചില ലോബികൾ വരുത്തി വെച്ചിരിക്കുന്ന നഷ്ടമാണ്. ഇത് കെ എസ് ആർ ടി സിക്ക് ലാഭകരമാക്കാൻ സാധിക്കും. കാരണം ഇത്രയും വലിയ തുകയാണ് കെ എസ് ആർ ടി സിക്ക് ഓരോ മാസം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമസ്കാരം. ഈ കാണുന്നത് പത്തനംതിട്ടയിലെ ആർ ടി ഓഫീസാണ്. ഈ ആർ ടി ഓഫീസിന് പറയാൻ ഒരുപാട് കഥകളൊക്കെ ഉണ്ട്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കഥയുണ്ട്. ഈ കഴിഞ്ഞ ഒരു വർഷക്കാലത്തിന് മുൻപ് പത്തനംതിട്ടയിലെ M L A Veena George ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. ഈ ആർ ടി ഓഫീസ് പത്തനംതിട്ടയിലെ K S R T C പുതിയതായിട്ട് പണിത ടെർമിനലിന്റെ മുകൾ നിലയിലേക്ക് മാറ്റുമെന്ന്. കാരണം ഒഴിഞ്ഞു കിടക്കുന്ന ധാരാളം മുറികൾ അവിടെയുണ്ട്. പ്രത്യേകിച്ച് നഷ്ടത്തിന് നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തുന്ന K S R T C സംബന്ധിച്ച് ഒരു വരുമാന മാർഗമാണ് ഈ ആർ ടി ഓഫീസ് അങ്ങോട്ടേക്ക് മാറ്റുക എന്ന് പറയുന്നത്. പക്ഷെങ്കിൽ നനച്ചിരിക്കാതെ പലതും സംഭവിച്ചു. സംഭവിച്ചത് മറ്റൊന്നുമല്ല, പത്തനംതിട്ടയിലെ ജനാധിപത്യ കേരള കോൺഗ്രസിന്റെ നേതാക്കൾ ഈ ഓഫീസ് മാറ്റാതിരിക്കാൻ വേണ്ടി എന്ത് സഹായമാണ് ചെയ്തത് എന്നുള്ളത് വ്യക്തമാക്കിയാൽ കൊള്ളാം. ഇനി അഥവാ അവർ ഈ ഓഫീസ് മാറ്റാൻ വേണ്ടി മന്ത്രിയോട് ശുപാർശ ചെയ്തോ എന്നുള്ളതും അറിഞ്ഞാൽ കൊള്ളാം. കാരണം കഴിഞ്ഞ ടൈം ജനാധിപത്യ കേരള കോൺഗ്രസിന്റെ മിനിസ്റ്ററായിരുന്ന ആന്റണി രാജുവാണ് ഭരിച്ചിരുന്നത്. ഈ ഈ പറയുന്ന ആർ ടി ഓഫീസ് പത്തനംതിട്ടയിലെ നിലവിലുള്ള സ്ഥലത്ത് നിന്നും കെ എസ് ആർ ടി സിയിലേക്ക് ഉടൻ തന്നെ മാറ്റുമെന്ന് എം എൽ എ തന്റെ ആഗ്രഹം പ്രകടിപ്പിച്ചു. തന്നെയല്ല, അത് ആവശ്യകതയോടുകൂടിയായിരുന്നു. കാരണം നിന്ന് തിരിയാൻ ഇടമില്ല ഇവിടെ. ഇവിടേക്ക് കയറി വരുന്നത് കണ്ടാൽ അറിയാം, ഇവിടെ ഒരു കസാര ഇട്ടിരിക്കാൻ പോലും സ്ഥലമില്ല. ഇവിടെ വരുന്നത് നൂറുകണക്കിന് ആൾക്കാരാണ് ഒരു ദിവസം ഈ ആർ ടി ഓഫീസിൽ കയറി വരുന്നത്. കാരണം അവർക്ക് പലവിധമായ കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. ഏകദേശം ആയിരം സ്ക്വയർ ഫീറ്റ് താഴെയാണത്. ഒരു ഇരുപത് വർഷത്തോളമായി ഈ ഓഫീസർ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്. ജില്ലയിലെ മറ്റ് പല ഓഫീസുകളും സ്വന്തമായിട്ട് ഓഫീസ് കണ്ടെത്തി, കൂടാതെ തന്നെ സ്ഥല സൗകര്യമുള്ള ഓഫീസ് കണ്ടെത്തി. പക്ഷേ ഇവിടെ നിന്ന് മാത്രം ഈ ഓഫീസ് മാറുന്നില്ല. അതെന്താണ് എന്നുള്ളതാണ് ഈ നാട്ടുകാർ ചോദിക്കുന്നത്. അതിൻ്റെ രഹസ്യം മറ്റൊന്നുമല്ല, ഇവിടുത്തെ ആർ ടി ഒ ഏജന്റുമാരാണ് ഈ ഓഫീസ് മാറ്റാതിരിക്കാൻ വേണ്ടി ശക്തമായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. കഴിഞ്ഞ തവണ എം എൽ എ ഇത് മാറ്റുമെന്ന് പറഞ്ഞപ്പോൾ ഇവിടുത്തെ ആർ ടി ഒ ഏജന്റുമാർ ചിലർ ഇടപെട്ടുകൊണ്ടാണ് ഈ ഓഫീസ് മാറ്റത്തെ അവിടെ പിടിച്ചു നിർത്തിയത്. അവിടെ പിടിച്ചു നിർത്താൻ തന്നെ അവർ ചില കളികൾ കളിക്കുകയും ചെയ്തു. കാണേണ്ട രീതിയിൽ ജില്ലയിലെ നേതാക്കളെ കണ്ടു എന്നുള്ളതാണ് ഈ പറയുന്ന ആർ ടി ഓഫീസിലെ ഏജന്റുമാർ ഉൾപ്പെടെ ചിലർ പറയുന്നത്. ഈ ഓഫീസ് ഇവിടെ നിന്ന് മാറിയാൽ തങ്ങളുടെ കളികളൊന്നും അങ്ങനെ നടക്കില്ല. കാരണം ഇടുങ്ങിയ ഈ മുറിക്കകത്ത് ഏറ്റവും കൂടുതൽ എപ്പോ നോക്കിയാലും പത്തനംതിട്ടയിലെ ഏജന്റുമാരെ കൊണ്ട് തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്.
ഓൺലൈൻ വഴിയാണ് എല്ലാം ചെയ്യുന്നതെന്നാണ് മന്ത്രിയും അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെന്റും പറയുന്നത്. പത്തനംതിട്ടയിലെ ഓഫീസിലേക്ക് കയറി വന്നാൽ അറിയാം, സാധാരണക്കാരായ ജനങ്ങൾക്ക് അവിടെ നിൽക്കാൻ പോലും കഴിയില്ല. ഏജന്റുമാരാണ് മൊത്തം കാര്യം കൊട്ടേഷൻ എടുത്തിരിക്കുന്നത്. ഇനി സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ പത്തനംതിട്ടയിലേക്ക് വന്ന് പരിശോധിച്ചാൽ മനസ്സിലാകും. അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാരുടെ ഫോൺ ഒന്ന് പരിശോധിച്ചാൽ മതി. ഈ ഏജന്റുമാരുമായിട്ടുള്ള അവിഹിത ബന്ധത്തിന്റെ യഥാർത്ഥ ചിത്രം അറിയാം. ഇത് പല ദിവസമായി നമ്മൾ ഞങ്ങൾ നടത്തിയ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനൊരു വാർത്ത ചെയ്യേണ്ടി വന്നത്. കാരണം എല്ലാ കാര്യങ്ങളും ഓൺലൈൻ വഴി ചെയ്യണം എന്നാണ് ഡിപ്പാർട്ട്മെന്റ് പറയുന്നത്. പക്ഷെങ്കിൽ ഈ ഡിപ്പാർട്ട്മെന്റ് പറയുന്നതല്ലാതെ പത്തനംതിട്ടയിലെ ഓഫീസിൽ അങ്ങനെ വലിയ പ്രോത്സാഹനമൊന്നുമില്ല ഓൺലൈൻ വഴി ചെയ്യണമെന്ന്. ഏജന്റുമാർ കൊണ്ട് കൊടുത്താൽ അത് പാസ്സാണ്. എട്ടെടുക്കാൻ അറിയാത്തവനും എട്ടെടുത്തിരിക്കും. കാരണം ഇവിടുത്തെ സിസ്റ്റം അങ്ങനെയാണ് എന്നാണ് ഏജന്റുമാർ പോലും പറയുന്നത്. നേരിട്ട് ഒരുത്തൻ്റെ അപേക്ഷ കൊണ്ട് കൊടുത്താൽ പലപ്പോഴും അവന് പാസ്സാകുകയില്ല, നേരെ നേരാം വണ്ണം സമയത്ത് അത് കിട്ടുകയുമില്ല. ഇനി ഈ പറയുന്നതിനകത്ത് എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ കഴിഞ്ഞ ആറു മാസക്കാലത്തെ രേഖകളോ അല്ലെങ്കിൽ അവിടെ സി സി ടി വി വെച്ചിട്ടുണ്ടെങ്കിൽ ആ സി സി ടി വി പരിശോധിച്ചാൽ വ്യക്തമാകും. ഒന്നും വേണ്ട, ഒരു ദിവസം അവിടെ പോയി നിന്നാൽ മതിയാവും. കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായിട്ട് ഈ ഓഫീസ് ഇവിടെ നിന്ന് മാറ്റണം എന്നുള്ളത് നാട്ടുകാർ ഒന്നടങ്കം പറയുന്നുണ്ട്, ഇവിടെ വരുന്നവർ പറയുന്നുണ്ട്, അവിടെ ഇരുന്ന ചില ഉദ്യോഗസ്ഥന്മാർ പോലും പറയുന്നുണ്ട്. ഓൺലൈൻ വഴിയാണെന്ന് പറഞ്ഞാലും ശരി, ഇവിടുത്തെ തിരക്കിന് വലിയ കുറവൊന്നുമില്ല. ഈ തിരക്കിനിടയ്ക്കാണ് ഈ ഏജന്റുമാർ കിടന്നുള്ള ഈ ഓട്ടം. ഇതിനകത്ത് നോക്കിയാൽ അറിയാം, ഇവർ കിടന്ന് ഇതിനകത്ത് കിടന്ന് വെറുകിനെ പോലെ കിടന്ന് ഓടുകയാണ്. ജനങ്ങൾക്കിടയിൽ കൂടെ ജനങ്ങൾക്ക് സംസാരിക്കാൻ പോലും ചിലപ്പോൾ സമയം കൊടുക്കില്ല. എല്ലാം അവരാണ് കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഓഫീസ് അടിയന്തരമായി ഇവിടുന്ന് മാറ്റും എന്നുള്ളതായിരുന്നു എം എൽ എയുടെ ഒരു സ്വപ്നം. അങ്ങനെയാണ് പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് ഈ ഓഫീസ് മാറ്റാമെന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ അറിഞ്ഞത്, പുതിയ ഓഫീസ് അവിടേക്ക് മാറ്റുമ്പോൾ ഈ ഇട്ടിരിക്കുന്ന ഫാന് ഹൈറ്റ് ഇല്ല എന്നാണ് കണ്ടെത്തിയ ആദ്യത്തെ ഒരു കുറവ്. മുകളിലിടുന്ന ഫാൻ ഹൈറ്റ് ഇല്ലാത്തതുകൊണ്ട് ഓഫീസ് മാറ്റം അത്ര ബുദ്ധിമുട്ടാണ് എന്നാണ് അറിഞ്ഞത്. പലവിധമായ ന്യായങ്ങൾ നിരത്തിയാണ് ഇവർ ഈ ഓഫീസ് മാറ്റത്തെ അവിടെ തടയിട്ടത്. അതിന് ബന്ധപ്പെട്ട പാർട്ടിയുടെ ജില്ലാ നേതാക്കൾ ഉൾപ്പെടെ ഇടപെട്ടു എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞ മറ്റൊരു വസ്തുത. ഇനി അതല്ല എന്ന് കൂട്ടിക്കൂ, അങ്ങനെയല്ല എന്ന് നിങ്ങൾ സ്ഥാപിക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഈ ഓഫീസ് ഇത്ര നാളും മാറ്റാൻ തയ്യാറായില്ല? പുതിയ K S R T C bus സ്റ്റാൻഡിൽ ഒഴിഞ്ഞു കിടക്കുന്ന നിരവധി മുറികളുണ്ട്. ആരും ലേലത്തിലെടുക്കാതെയാണ് രണ്ടാം നിലയും മൂന്നാം നിലയും കിടക്കുന്നത്. അവിടേക്കാണ് ഈ ഓഫീസ് മാറ്റുമെന്ന് പറഞ്ഞത്. ഇപ്പോഴും ആ മുറികൾ വെറുതെ കിടക്കുകയാണ്. ജനത്തെ സംബന്ധിച്ച് അവിടെ വന്നു പോകാൻ എളുപ്പമാണ്. അവർക്ക് വണ്ടി പാർക്ക് ചെയ്യാം, ഇത്ര വലിയ തിരക്കുകളില്ല. ഉദ്യോഗസ്ഥർക്കും അത് തന്നെയാണ് നല്ലത്. ഒരു വർഷം ഏകദേശം ഇരുപത് ലക്ഷത്തോളം രൂപ കെ എസ് ആർ ടി സിക്ക് ഇതുവഴി വരുമാനം കിട്ടുകയും ചെയ്യും. ഇതൊന്നും തങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ചില ഉദ്യോഗസ്ഥരും ചില രാഷ്ട്രീയക്കാരും ചേർന്നുകൊണ്ട് ഈ നീക്കത്തെ അട്ടിമറിച്ചത്. ഇതുകൊണ്ടുള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് ചോദിച്ചാൽ, ഈ ജനങ്ങൾ എന്നും ഈ ദുരിതം അനുഭവിക്കണം. ഒരു വണ്ടി കൊണ്ട് പാർക്ക് ചെയ്യാൻ പോലും സാധിക്കില്ല. തൊട്ട് മുൻപിൽ ഒരു വണ്ടി പാർക്ക് ചെയ്താൽ അതിന് പെറ്റി ഉറപ്പാണ്. റോഡിന്റെ ഇരുവശവും ജനങ്ങൾ വന്ന് വണ്ടി പാർക്ക് ചെയ്യും. മറ്റൊരു സ്ഥലം പാർക്ക് ചെയ്യാൻ വേണ്ടിയില്ല.
അങ്ങനെ വരുമ്പോൾ പോലീസ് വരുന്നു. എന്തിനേറെ ഇവിടെ തന്നെയുള്ള എൻഫോഴ്സ്മെന്റ് ആർ ടി ഒമാരോ അല്ലെങ്കിൽ എം വി എമാരോ വന്നിട്ട് ആ വണ്ടിക്ക് പറ്റിയിടും. കാരണം റോഡ് സൈഡിൽ പാർക്ക് ചെയ്തതുകൊണ്ടായിരിക്കും. അവരെവിടെയാണ് വേറെ പാർക്ക് ചെയ്യേണ്ടത്? ഇനിയെങ്കിലും ബന്ധപ്പെട്ട പുതിയ മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഇടപെട്ടുകൊണ്ട് ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണണം. കാരണം ഇത് ഡിപ്പാർട്ട്മെന്റിന്റെ വലിയൊരു സാമ്പത്തിക നഷ്ടമാണ് വരുത്തി വെച്ചിരിക്കുന്നത്. അത് ചില ലോബികൾ വരുത്തി വെച്ചിരിക്കുന്ന നഷ്ടമാണ്. ഇത് കെ എസ് ആർ ടി സിക്ക് ലാഭകരമാക്കാൻ സാധിക്കും. കാരണം ഇത്രയും വലിയ തുകയാണ് കെ എസ് ആർ ടി സിക്ക് ഓരോ മാസം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. വെറുതെ കിടക്കുന്ന കെ എസ് ആർ ടി സിയുടെ ഈ സ്ഥലം മോട്ടോർ വാഹന വകുപ്പിന് വേണ്ടി ഓഫീസിന് വേണ്ടി കൊടുത്താൽ അതുവഴി ലഭിക്കുന്ന ലാഭം തന്നെ കെ എസ് ആർ ടി സിക്ക് നല്ലതാണ്. ഈ പറയുന്ന മോട്ടോർ വാഹന വകുപ്പിനും അത് ലാഭകരമാണ്. ഇനിയെങ്കിലും ഒരു പുതിയ തീരുമാനത്തിലേക്ക് പുതിയ മന്ത്രി എത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഒരു അട്ടിമറി ഇനിയും ഉണ്ടാകാതിരിക്കും എന്ന് കരുതാം. ജനങ്ങൾക്ക് നല്ല സേവനം കൊടുക്കാൻ ആർ ടി ഒ ഓഫീസിന് കഴിയട്ടെ. മറ്റു വാർത്തകൾ വീണ്ടും കാണാം.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് അൻപത് ശതമാനത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.